സ്പാനിഷ് അധിനിവേശകാലത്ത് ഇൻകകൾ ഗ്യൂപ്പു എന്നു പേരുള്ള നൂതനമായ ഒരു സാങ്കേതികവിദ്യയാണ് ആശയവിനിമയത്തിനും മറ്റും രേഖപ്പെടുത്തലുകൾക്കും ഉപയോഗിച്ചിരുന്നത്. എഴുത്തുവിദ്യ പ്രചാരത്തിലില്ലാതിരുന്ന ഒരു വലിയ സമൂഹമാണ്. ആ കാലത്ത് വിവിധ നീളത്തിൽ പല നിറങ്ങളുള്ള നൂലുകളിൽ കെട്ടുകളിട്ടാണ് ഗ്യൂപ്പുകൾ നിർമ്മിച്ചിരുന്നത്. ഓരോ കെട്ടിനും അതിന്റെ സ്ഥാനത്തിനും നൂലിന്റെ നിറത്തിനും വ്യത്യസ്തമായ വിവരങ്ങൾ രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. കണക്കുകൾ, ജനസംഖ്യ, സംഭരണ വിവരങ്ങൾ, ചരിത്രപരമായ സംഭവങ്ങൾ എന്നിവയെല്ലാം ഈ കെട്ടുകളിലൂടെ രേഖപ്പെടുത്തിയിരുന്നു. സ്പാനിഷ് ആക്രമണകാരികൾ ഈ ഗ്യൂപ്പുകൾ മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. ഈ നാശം കേവലം ഒരു ആശയവിനിമയ സംവിധാനത്തിന്റെ നഷ്ടമായിരുന്നില്ല. പകരം ഇൻകകളുടെ വിജ്ഞാനത്തിന്റെയും ചരിത്രത്തിന്റെയും ഓർമ്മകളുടെയും സമ്പൂർണ്ണ തുടച്ചുമാറ്റലായിരുന്നു അത്. ഈ പ്രവൃത്തി കോളനിവൽക്കരണം ഒരു സൈനിക ആക്രമണം മാത്രമല്ല, ഒരു സംസ്കാരത്തെയും അതിന്റെ ബൗദ്ധിക പൈതൃകത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണെന്ന് വ്യക്തമാക്കുന്നു. ഫ്രാൻസിസ്കോ പിസാരോയുടെ നേതൃത്വത്തിലുള്ള സ്പാനിഷ് അധിനിവേശമാണ് ഒരു വലിയ സാമ്രാജ്യത്തെ മനുഷ്യരെ മുഴുവൻ ഇല്ലാതാക്കിയത്.